നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ പരലോകത്ത് ഉപകാരപ്പെടാനും പ്രതിഫലാർഹമാകാനും അനേകം നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കപ്പെടാതെ നിർവഹിക്കപ്പെടുന്ന കർമ്മങ്ങൾ ഇല്ലാത്തതിന് തുല്യമാണ്. ഓരോ കർമ്മങ്ങളുടെയും കൂടെ അതത് കർമ്മങ്ങൾക്കുള്ള നിബന്ധനകൾ ദീനുൽ ഇസ്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ആ നിബന്ധനകളെ മനസ്സിലാക്കലും പ്രാവർത്തികമാക്കലും ഓരോ വിശ്വാസികൾക്കും അനിവാര്യവുമാണ്. എല്ലാ കർമ്മങ്ങൾക്കും ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ നിബന്ധനയാണ് സത്യവിശ്വാസം. വിശ്വസിക്കൽ അനിവാര്യമായതും അഥവാ വിശ്വസിച്ചില്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നതുമായ പല കാര്യങ്ങളുണ്ട്. അത്തരം വല്ല കാര്യങ്ങളും ആരെങ്കിലും നിരാകരിച്ചാൽ അവർ വിശ്വാസിയല്ല, അവരുടെ കർമ്മങ്ങൾ സ്വീകാര്യയോഗ്യവുമല്ല. പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ പരലോകത്ത് അത്തരം ആളുകൾ സമീപിക്കുമ്പോൾ അവർ നിരാശരാകും. റബ്ബ് സുബ്ഹാനഹു വ തആല ആ കാര്യം വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയാണ് വിവരിക്കുന്നത്. മസലുല്ലദീന കഫറൂ ബി റബ്ബിഹിം അഅ്മാലുഹും കറമാദിൻ ഇസ്തദ്ദത് ബിഹി റീഹു ഫി യൗമിൻ ആസിഫ് ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ശൈഇ ദാലിക ഹുവൽ ളലാലുൽ ബഈദ്. അവിശ്വാസികൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ കാറ്റത്തിട്ട വെണ്ണീർ പോലെയായിരിക്കും. ശക്തമായി കാറ്റടിക്കുന്ന ഒരു ദിവസം വെണ്ണീർ കാറ്റത്തേക്കെറിഞ്ഞാൽ അത് ഛിന്നഭിന്നമായി പാറിപ്പറന്ന് പോകുന്നത് പോലെ അവിശ്വാസികൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ നാളെ ഉപകരിക്കാൻ കിട്ടാതെയായി പോകും. ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ശൈഇ, അവർ പ്രവർത്തിച്ചതിൽ നിന്ന് ഒന്നും അവർക്ക് ഉപകരിക്കാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ വിവരിക്കുന്നുണ്ട്. മറ്റൊരായത്തിലൂടെ അല്ലാഹു തആല ഈ കാര്യം വിവരിച്ചത് ഇങ്ങനെയാണ്: വല്ലദീന കഫറു അഅ്മാലുഹും കസറാബിൻ ബിഖീഅത്തിൻ യഹ്സബുഹു ളംആനു മാഅ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅ. അവിശ്വാസികൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിന്റെ ഉദാഹരണം മരുഭൂമിയിൽ കാണുന്ന മരീചിക പോലെയാണ്. വെള്ളത്തിന് ദാഹിക്കുന്ന ആൾ വെള്ളമാണെന്ന് വിചാരിച്ച് അതിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുമ്പോൾ അവിടെ വെള്ളം കാണുകയില്ല. എന്ന പോലെ ചെയ്ത കർമ്മങ്ങളെ ലഭിക്കണം, പ്രതിഫലം ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെ അവർ റബ്ബ് തആലയെ സമീപിക്കുമ്പോൾ അവിടെ കർമ്മങ്ങൾ അവർക്ക് കാണാൻ കഴിയില്ല, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. വിശുദ്ധമായ ഖുർആൻ ഇപ്രകാരമാണ് വിശ്വാസമില്ലാത്തവരുടെ കർമ്മങ്ങളെ വിവരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ വിശ്വാസികളായിട്ട് ജീവിക്കുവാനും പൂർണ്ണ വിശ്വാസത്തോടുകൂടെ തന്നെ ഈ ലോകത്തോട് വിട ചൊല്ലാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.